വൈകൃതമാണ് തർക്കമില്ല കെ എസ് ആർ ടി സി ബസ് ആളുള്ള കെ എസ് ആർ ടി സി ബസ് എറിഞ്ഞു തകർക്കുന്നതും പോലീസ് ജീപ്പ് തെരഞ്ഞെടുത്തി കത്തിക്കുന്നതും എന്ത് തരത്തിലുള്ള സമരമാണ് സ്വാഭാവികമായി ഏതൊരു സമരഘട്ടത്തിലും സമരോത്സവമായി നല്ല സർക്കാരിനെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ ഈ സമരങ്ങളുടെ വേലിയേറ്റങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ആ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം കെഎസ്ആർടിസി ബസ്സുകളിലേക്ക് വ്യാപിച്ചു എന്റെ ചോദ്യം അതല്ല നാട്ടുകാർ പോകുന്ന ബസ്സിന് കല്ലെറിയുന്നത് സമരവൈകൃതമാണോ അല്ലയോ ഞാൻ പറഞ്ഞല്ലോ അക്കാര്യത്തിലൊന്നും ഒരു സംശയം വേണ്ട വൈകൃതമാണോ വൈകൃതമാണെന്ന് ഞാൻ അംഗീകരിക്കാൻ പിന്നെ എന്താണത്

ഉണ്ടല്ലോ ആളുകൾ ഉണ്ടെങ്കിലേ ശരിയല്ല ആളുകൾക്ക് അതല്ല അങ്ങനെ നിങ്ങൾ അതിനെ റീഡ് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കില്ലേ അങ്ങനെയല്ല അങ്ങനെയല്ല ഞാൻ അങ്ങനെ നിങ്ങൾ അതിനെ റീഡ് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കില്ല അങ്ങനെയല്ല അങ്ങനെയല്ല ഞാൻ